ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി നടിമാരാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ച് രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് ഉർവശി ദിലീപിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമയിൽ ആദ്യം സുരാജിനെ വെച്ച് ചെയ്യാമെന്നായിരുന്നു ചർച്ചകളിൽ ആലോചിച്ചിരുന്നത്. അങ്ങനെയിരിക്കുന്ന സമയത്താണ് ദിലീപ് നാദിർഷയോട് പറയുന്നത്, ഞാൻ ആ കഥാപാത്രത്തെ ചെയ്താൽ എങ്ങനെയിരിക്കുമെന്ന് നാദിർഷയോട് ചോദിച്ചു. കേട്ട ഉടൻ അവൻ എന്നോട് പറഞ്ഞു, നീ കേശുവായിട്ട് അഭിനയിച്ചാൽ നായികയായിട്ട് ഉർവശി ചേച്ചിയെ വിളിക്കാമെന്ന്. ആദ്യം വല്ലാത്ത ആകാംക്ഷയും ഒപ്പം സംശയവുമൊക്കെ ദിലീപിന് തോന്നിയിരുന്നു. ദിലീപിന്റെ സീനിയറായിട്ടുള്ളൊരു ചേച്ചി എങ്ങനെയാണ് ദിലീപിനോടൊപ്പം ആ വേഷം ചെയ്യുക എന്നൊരു തോന്നലായിരുന്നു ദിലീപിനുണ്ടായതെന്നാണ് പറയുന്നത്. കേശു ഈ വീടിന്റെ നാഥൻ എന്ന കഥ കേട്ടതിന് ശേഷം ഞാൻ അപ്പോൾ തന്നെ സമ്മതിക്കുകയും ചെയ്തു. ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നൊരു താരമാണ്. മാത്രമല്ല എല്ലാവരുടെയും കൂടെ നിൽക്കുകയും ചെയ്യും. കേശു ഈ വീടിന്റെ നാഥൻ ഒരു കോമഡി ഫിലിം മൂവിയാണെങ്കിലും ഒരു പുതുമയുള്ള കോംബോയായിരുന്നു ആ സമയത്ത് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കാൻ എനിക്കും ദിലീപിനും സാധിച്ചത്. പലരും ദിലീപിനെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ വരാം ചെയ്യാമെന്ന്. ആ സമയത്ത് ദിലീപിന് ഒരുപാട് സന്തോഷമായെന്നും നാദിർഷ പറയുകയും ചെയ്തു. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഞാൻ എല്ലാത്തിനും എല്ലാവരുടെയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്.